ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മെയ് മാസം ഒന്നാം തീയതി ഉച്ചയ്ക്ക് ഏകദേശം ഒരു മണിയോടുകൂടി മേടം രാശിയിൽ നിൽക്കുന്ന വ്യാഴം ഇടവൻ രാശിയിലോട്ട് മാറുന്നതാണ്. ഇത് ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം മേടം രാശിക്കാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് തരുന്നത് എന്ന് നോക്കാം. ഇപ്പോൾ അശ്വതി, ഭരണി, കാർത്തിക, കാല ഈ മൂന്ന് നക്ഷത്രങ്ങളാണല്ലോ മേടം രാശിയിലുള്ളത്. ഇവർക്ക് കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിലെ ജന്മരാശിയിലോട്ട് വന്ന വ്യാഴം ധാരാളം ക്ലേശങ്ങൾ തന്നു എന്ന് വേണം പറയുവാൻ. ധാരാളം മനക്ലേശങ്ങളെ അനുഭവിച്ചു. പ്രത്യേകിച്ച് ജോലി സംബന്ധമായിട്ട് നന്നായിട്ട് ടെൻഷൻ ഉണ്ടായി. പലർക്കും ജോലി നഷ്ടമാവുകയോ ജോലി മാറേണ്ടി വരികയോ ട്രാൻസ്ഫർ ആകേണ്ടി വരികയോ ഒക്കെക്കും ഇടയായിട്ടുണ്ട്. കൂടാതെ സ്വന്തം ആവശ്യത്തിനായിട്ടോ അല്ലെങ്കിൽ ഉറ്റവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടോ ആയിട്ടൊക്കെ ഒരു ആശുപത്രിവാസവും ചെലവും ഒക്കെയും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ സന്താനങ്ങൾ മൂലം ക്ലേശങ്ങളെ, ധനനഷ്ടം, സ്വർണ്ണ നഷ്ടത്തിന് പോലും സാധ്യത ഉണ്ടായിട്ടുണ്ട്. അതിപ്പോൾ സന്താനങ്ങളുടെ വിവാഹത്തിനാവശ്യത്തിനായിട്ടോ അതല്ലെങ്കിൽ ഉറ്റവരുടെ വിവാഹ ആവശ്യങ്ങൾക്കായിട്ടോ ഒക്കെ ആയാലും ആയി മതി. എന്നാലും ധനം, സ്വർണം ഇതൊക്കെ നഷ്ടമാകലോ ചെലവാകലോ ഒക്കെ ആയിട്ടുണ്ട്. അങ്ങനെ പല പല ക്ലേശങ്ങളും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ മെയ് മാസം ഒന്നാം തീയതി രണ്ടാം ഭാവത്തിലോട്ടാണ് മാറുന്നത് വ്യാഴം. ഇത് ധനപരമായിട്ട് ജോലിക്ക്, കുടുംബപരമായി പ്രശസ്തി, സുഖം തുടങ്ങി നല്ല ഫലങ്ങൾ തരേണ്ടതാണ് പൊതുവെ. പക്ഷേ ഇവിടെ ഇപ്രാവശ്യം ഒരു ദോഷമെന്ന് വെച്ചാൽ വ്യാഴത്തിന് വേദദോഷം ഭവിക്കുന്നുണ്ട്. അപ്പോൾ വിപരീത വേദ ഫലമാണ് തരുന്നത് ഈ വേദദോഷം ഉണ്ടെങ്കിൽ. അത് പ്രധാനമായിട്ടും ധനച്ചെലവ് അധികമായിട്ട് വരുന്നതിന് സാധ്യത കാണുന്നു. നല്ല കാര്യത്തിനായിട്ടാണ് എങ്കിലും അപ്പോൾ പന്ത്രണ്ടിൽ ഒരു ഗ്രഹം ഉണ്ടെങ്കിൽ അത് വ്യാഴവും പന്ത്രണ്ട് നിന്നാൽ എന്ന പോലെയാണ്. അപ്പോൾ അധികം ധനച്ചെലവ് വരുന്ന വരുത്തുന്നതിന് സാധ്യത കാണുന്നുണ്ട്. പലപ്പോഴും വിശ്വാസവഞ്ചന പറ്റുന്നതിന് സാധ്യത കാണുന്നു. ദൂരയാത്ര, തീർത്ഥയാത്ര, ദൂരദേശവാസം തുടങ്ങിയതിനൊക്കെയും സാധ്യത കാണുന്നുണ്ട്. ശുക്രൻ്റെ രാശിയിലേക്കാണ് മാറുന്നത്. അപ്പോൾ വിവാഹത്തിനായിട്ട് അതിപ്പോൾ ഉറ്റവരുടെ ആൾക്കാരുടെ ആയാലും വേണ്ടില്ല, സന്താനങ്ങളുടെ ആയാലും സ്വന്തം ആവശ്യത്തിനായാലും വേണ്ടില്ല, അതിനിയും വിവാഹശേഷമുള്ള ചെലവുകൾക്കായാലും സന്താനങ്ങളുടെ വിവാഹത്തിനായാലോ ഒക്കെ ആയാലും നല്ല ധനച്ചെലവിന് സാധ്യത കാണുന്നുണ്ട്. പിന്നെ ധനം, സ്വർണം ഇതൊക്കെയും കൂടുതൽ ചിലവാകുന്നതിന് സാധ്യതയുണ്ട്. വാഹന സംബന്ധമായിട്ടും അധിക ചെലവുകളുണ്ടാകാം. അതുപോലെ സ്ത്രീകൾ മൂലവും ക്ലേശങ്ങളോ ധനച്ചെലവുകളോ ഉണ്ടാകാം. എന്നാൽ ഈ വ്യാഴത്തിന് രണ്ട് നിന്നിട്ട് വിപരീത ദോഷം ക്ലേശം ചെയ്യുന്നെങ്കിലും വ്യാഴത്തിൻ്റെ ദൃഷ്ടി ആറ്, എട്ട്, പത്ത് എന്നീ ഭാവങ്ങളിലോട്ട് വീഴുന്നു. അത് വളരെയേറെ നല്ലത് തന്നെയാണ്. ഈ ദൃഷ്ടി മൂലം ജോലി സംബന്ധമായോ അതല്ലെങ്കിൽ നിത്യ വരുമാന സംബന്ധമായോ ഒക്കെ വളരെ അനുകൂലമായിട്ട് വരുന്നതാണ്. കർമ്മസംബന്ധമായിട്ട് പല നേട്ടങ്ങളും ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. താൽക്കാലിക ജോലികൾ സ്ഥിരപ്പെടുന്നതിനോ ഇല്ലാതിരുന്നവർക്ക് ജോലി ലഭിക്കുന്നതിനോ ഒക്കെയും സാധ്യത കാണുന്നുണ്ട്. ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുക. അതുപോലെ എന്നാൽ ഉദര സംബന്ധമായ ക്ലേശങ്ങൾ ഉള്ളവർക്ക് ആ ദോഷം മാറിക്കിട്ടുന്നതാണ്. കർമ്മസംബന്ധമായി നല്ല ഇത് തന്നെയാണ്. നെയിം, ഫെയിം, മണി ഇതൊക്കെയും ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. നന്നായിട്ട് തന്നെ വരും. എങ്കിലും ഭേദം ഭവിക്കിയാൽ അധിക ചെലവ് തുടങ്ങിയ ക്ലേശങ്ങളെ ഒഴിവാക്കുന്നതിനായിട്ട് എന്നും വിഷ്ണു സഹസ്രനാമം കാലത്തോ വൈകിട്ടോ ജപിക്കുക. ആദ്യമായി ജപിക്കുന്നവർക്ക് ഈ ഇത് ഒത്തിരി ക്ലേശമായിട്ട് തോന്നാം, ബുദ്ധിമുട്ടായിട്ട് തോന്നാം. പക്ഷേ നാമാവലി ജപിക്കുക എളുപ്പമാണ്. അതെ, പത്ത് മിനിറ്റ് മാത്രമേ, പത്തോ പന്ത്രണ്ടോ മിനിറ്റേ വേണ്ടി വരുള്ളൂ ആദ്യമായിട്ട്. കൂടാതെ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ വിഷ്ണു അവതാര ദേവതാ ക്ഷേത്രങ്ങളിലോ ജന്മനക്ഷത്രങ്ങൾ തോറും സഹസ്രനാമാർച്ചന ചെയ്യുന്നതും നല്ലതാണ്. ഓരോ തുളസിമാല ചാർത്തുന്നത് അതും വളരെ നല്ലതാണ്, ദോഷം കുറഞ്ഞു കിട്ടും. വ്യാഴാഴ്ച ദിവസങ്ങളിലോ പുണർതം, വിശാഖം, പൂരുട്ടാതി ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിലോ പണമിടപാടുകൾ കഴിവതും ഒഴിവാക്കുക. പിന്നെ ദൂരയാത്ര ദൂരയാത്രയും മറ്റും കഴിവതും ഒഴിവാക്കുക. അല്ലെങ്കിൽ മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്കാവുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്.
പിന്നെ ഈ ധന ഇടപാടുകൾ, പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ, അതൊക്കെ ഈ വ്യാഴാഴ്ച ദിവസം തൽക്കാലം ഒന്ന് മാറ്റിവെക്കുന്നത് നല്ലതാണ്. പക്ഷേ എല്ലാ ദോഷത്തിനും ഇവിടെ ഉത്തമമായിട്ട് വളരെ ശക്തമായിട്ടുള്ള ഒരു പരിഹാരമാണ് ശ്രദ്ധയോടെ ഭക്തിയോടെ ക്രമമായിട്ട് എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക എന്നത്. അതിന് പത്ത് മിനിറ്റ് മതി. ആ സഹസ്രനാമം സ്തോത്രങ്ങളോ അതൊന്നും വേണമെന്നില്ല. ആ നാമാവലി മാത്രമായിട്ടൊന്ന് ജപിച്ചോ, വളരെ എഫക്റ്റീവാണത്. എല്ലാ ദോഷങ്ങളും മാറും. കൂടാതെ വിഷ്ണു സഹസ്രനാമ അർച്ചന കൂടെ ചെയ്യിച്ചോ, ഈ ദോഷങ്ങളൊന്നും ബാധിക്കില്ല. എങ്കിലും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്, പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.